So hey guys, welcome back guys. അപ്പോൾ ഇന്ന് ചെറിയൊരു വെറൈറ്റി പരിപാടിയാണ്. അതായത് നമ്മുടെ CPM-ലെ യൂട്യൂബേഴ്സ് എല്ലാം കൂടെ ഗൈസ് ഇന്ന് ഒന്നിച്ചൊരു മീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ലേറ്റായിട്ടാണ് പോകുന്നത്, അവരെല്ലാം അവിടെ എത്തിക്കാണും. എനിക്കാണെങ്കിൽ പറഞ്ഞ സമയത്ത്, ഞാൻ അല്ലെങ്കിലും അങ്ങനെയാണല്ലോ ഗൈസ്, പറഞ്ഞ സമയത്ത് അവിടെ എത്തൂല. അപ്പോൾ അവരൊക്കെ ഇവിടെ എവിടെയോ ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന സ്ഥലത്താണോ എന്നുള്ളത് ഗൈസ്. ഇതാണ്ട് എല്ലാവരും ഇവിടെ കിടപ്പുണ്ട്. അവിടെ എന്നിട്ട് ഗൈസ് ആരൊക്കെ വന്നേന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇവിടെ നോക്കുമ്പോൾ തന്നെ നമ്മുടെ ശ്രീവൈറ്റീൻ്റെ M5 കാണുന്നുണ്ട് കേട്ടാ. നമുക്കിവിടെ കൊണ്ടൊന്ന് പാർക്ക് ചെയ്തിടാം. ഏതായാലും ഗൈസ് കുറേ നാളായിട്ട് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു ഇങ്ങനെ CPM-ലെ യൂട്യൂബേഴ്സിനെല്ലാം വെച്ചിട്ടൊരു മീറ്റ് നടത്തണമെന്ന്. അങ്ങനെ ടൈമിലാണ് നമ്മുടെ ശ്രീവൈറ്റി മച്ചനാണെങ്കിൽ ഒരു ഗ്രൂപ്പെല്ലാം തുടങ്ങിയിട്ട് ഞാൻ ആ ഗ്രൂപ്പ് ഇന്നാണ് കാണുന്നത്. അത് നമ്മുടെ വീഡിയോ എടുക്കുന്ന ദിവസമാണ് കാണുന്നത്. അപ്പോൾ ശ്രീവൈറ്റി മച്ചാൻ്റെ അടുത്ത് പറഞ്ഞ് ഇന്ന് മീറ്റ് ഉണ്ട്, 9 മണിക്ക് മീറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഗൈസ് ഞാൻ കുറേ നാളായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണല്ലോ. അപ്പോൾ എന്തായാലും വരണം എന്നുള്ളൊരു മൈൻഡിൽ തന്നെയായിരുന്നു നിന്നത്. എന്നാലും ഞാൻ കുറച്ച് ലേറ്റായി പോയി. ഇതാണ്ട് ഇവിടെ ഹൈമോനുണ്ട്, പിന്നെ അച്ചൂസ് വൈറ്റി ഉണ്ട് ഗൈസ്. ബാക്കിയുള്ളവരൊക്കെ വരുന്നേ ഉള്ളെന്ന് തോന്നുന്നു. ഇപ്പം നമ്മളിവിടെ 4 പേരേ ഉള്ളൂ. പിന്നെ ഞാൻ എൻ്റെ മാസ്കിനെ വിളിച്ചിട്ടുണ്ട്. മാസ്ക് ഇല്ലാതെ ഗൈസ് എന്ത് മീറ്റപ്പ്, അതുകൊണ്ട് ഞാൻ മാസ്കിനെ വിളിച്ചിട്ടുണ്ട്. ഇനി ധൂം വൈറ്റിയും നവൻ വൈറ്റിയും വരാനുണ്ടെന്ന് പറയുന്നുണ്ട് ശ്രീ വൈറ്റി ഇവിടുന്ന്. ഏതായാലും ഗൈസ് ഇവിടെ എല്ലാവരും വണ്ടി ഇങ്ങനെ കിടക്കുന്നതാണ്, നല്ല രസമുണ്ട്. എല്ലാവരും നൈസായിട്ട് പാർക്കിംഗ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവരും കൂടെ വന്നിട്ട് വേണം ഗൈസ് നമുക്ക് ഒരു തംലൈനോ ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് വന്നല്ലേ ഉള്ളൂ. പിന്നെ അച്ചൂസ് വൈറ്റിയുടെ ബെൻസാണ് ആ കാണുന്നത്. പിന്നെ ഇത് നമ്മുടെ ഹൈമോൻ്റെ വണ്ടിയാണെന്ന് തോന്നുന്നു. അതെ, അത് ഹൈമോൻ്റെ വണ്ടി തന്നെയാണ്. കാരണം ബാക്കി എല്ലാവരുടെ വണ്ടി കൂടെ ഉണ്ടല്ലോ, ആകെ 4 പേരല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാമല്ലോ. പിന്നെ ഇതാണ്ട് നമ്മുടെ ശ്രീ വൈറ്റിയുടെ M5 കിടക്കുന്നുണ്ട്. പിന്നെ ഗൈസ് നമ്മുടെ ഒന്ന് സെറ ഇവിടെ കിടപ്പുണ്ട് ഗൈസ്. ഇനി ബാക്കിയുള്ളവരും കൂടെ വന്നിട്ട് വീഡിയോ എടുക്കാം. നമ്മൾ 4 പേര് ഇവിടെ നിൽക്കുമ്പോൾ ഗൈസ് ഒരു വൈബ് ഉണ്ടാവില്ല, കുറച്ച് ആൾക്കാരുള്ളപ്പോഴായിരിക്കും കുറച്ച് രസം ഉണ്ടാവുള്ളൂ. എന്തായാലും ഞാൻ ഇവരുമായിട്ട് മെസ്സേജ് അയച്ചുകൂടെ നിൽക്കട്ടെ. ഞാൻ ഇവിടെ ഹൈഡിയുമായിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് ഇവരായിട്ട് മെസ്സേജ് ഒന്നും അയക്കാൻ പറ്റുന്നില്ല. എന്തായാലും ആരിലൊക്കെ വന്നിട്ട് കാണാം ഇനി.
2,000 years later.
Guys അങ്ങനെ കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ നമ്മുടെ മാസ്കും വന്നിട്ടുണ്ട്, പിന്നെ ധൂം വൈറ്റിയും വന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ നമ്മളിപ്പോൾ എത്ര പേരെ ഗൈസ്? മൊത്തം 6 പേരായിട്ടുണ്ട്. പിന്നെ നവൻ വൈറ്റിയാണെങ്കിൽ ഗൈസ് എന്തോ തിരക്കായിട്ട് വരാൻ പറ്റിയിട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ അപ്പുവണ്ണനും വന്നിട്ടില്ല. അപ്പോൾ രണ്ടുപേര് വരാത്ത ഇതുണ്ട്. എന്തായാലും ഉള്ളവരെ വെച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കും ഗൈസ്. പിന്നെ എല്ലാവരെയും കൂട്ടിയിട്ട് വേറൊരു ദിവസം എന്തായാലും സെറ്റാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ധൂം വൈറ്റി അവിടെ നിലത്ത് കിടന്ന് കറങ്ങുന്നു നോക്ക് ഗൈസ്. അപ്പോൾ എല്ലാവരും ഒരേ വൈബ് തന്നെയാണ്. തന്നെ ശ്രീ വൈറ്റി അവിടെ നിന്നിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ അവിടെ മാസ്ക് ഇവിടെ ഉണ്ട്. മാസ്ക് ഇപ്പോൾ അടങ്ങി ഒതുങ്ങിയൊക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കേണ്ട പോലൊന്നും അല്ല.
കണ്ണിറയെ ചെമ്പരത്തി ചെമ്പരത്തി പെൺകൊടിയായി കണ്ണിരത്തി നിൽക്കണുണ്ട്.
തുടങ്ങി തുടങ്ങി തുടങ്ങി.
ഇവൻ്റെ അടുത്തൊക്കെ പോയിട്ട് സംസാരിക്കാൻ എന്ന് എന്നെ പറഞ്ഞാൽ മതി. ഇത് നമ്മുടെ ധൂം വൈറ്റിടാന്ന് തോന്നുന്നു. ഈ CM5 കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇവർ രണ്ട് M5 ഉണ്ട്. പിന്നെ ഈ നമ്മുടെ ഹൈമോനാണെങ്കിൽ പോയിട്ട് ഒരു സിവിക്ക് എടുത്തിട്ട് വന്നിട്ടുണ്ട്. അതാണ്ട് ആ സിവിക്ക് അവിടെ കിടക്കുന്നുണ്ട് കേട്ടാ. മറ്റേ വണ്ടി മാറ്റിയിട്ടുണ്ട്, ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. മറ്റേ വണ്ടി കേസ് ഒരു വർക്കൊക്കെ ചെയ്യാത്ത വണ്ടിയായിരുന്നു. അപ്പോൾ ഈ വണ്ടിയും കൊണ്ട് വന്നപ്പോൾ ഫുള്ള് സെറ്റായിട്ടുണ്ട്.
ഓ, ഈ വണ്ടി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. Yellow colour M5 ഇതങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. യെല്ലോ കളറൊന്നും M5 ഞാൻ കണ്ടിട്ടില്ല. കിള്ള സാധനം.
യെല്ലോ കളറിലുള്ള M5 ഞാനും കണ്ടിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ് കേസ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും ഇവിടെ നിന്നിട്ട് കേസ് എല്ലാവരോടും ഫ്രണ്ടിൽ നിൽക്കാൻ പറഞ്ഞിട്ട് നമുക്കൊരു തംലൈൻ അങ്ങ് എടുക്കാം.
A few moments later.
Case അപ്പോൾ തംലൈൻ എടുത്തുകൊണ്ട് നിന്നപ്പോൾ പിന്നെ അവരെവിടെ പോകണ്ടേന്നൊക്കെ ചോദിച്ചു. ഞാൻ റിസോർട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഹൈഡിയോ അടിക്കാൻ കുറച്ച് കഷ്ടപ്പെട്ട് കേട്ടോ. ആ ടൈമും കൊണ്ട് തന്നെ അവരെല്ലാം അങ്ങ് പോയി. ഞാൻ ഏറ്റവും ബേക്കിലായിട്ടുണ്ട് കേസ്. എന്തായാലും കേസ് വീഡിയോ കണ്ടത് ലൈക്ക് അടിച്ചില്ല കേസ്, ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക. 200 നമ്മൾ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. പിന്നെ കേസ് കമൻറ്റ് ബോക്സ് ഒന്ന് ഹൈപ്പ് ചെയ്തിട്ട് ഹൈപ്പും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം സെറ്റ്. അപ്പോൾ എല്ലാം ചെയ്യുക. ഇവിടെ ആരെയും കാണുന്നൊന്നുമില്ല ഗൈസ്. ആ അതാണ്ട് എല്ലാവരും കയറി പോകുന്നുണ്ട് കേട്ടോ. എല്ലാവരും കയറി പോകുന്നേ ഉള്ളതെന്നാണ് തോന്നുന്നത്. വേണ്ട ഹൈമോൻ്റെ സിവിക്കതാ പോകുന്ന. നമുക്ക് എന്തായാലും നേരെ ബേക്കിൽ കൂടെ അങ്ങ് പോവാം. പിന്നെ അതിൻ്റെ കൂടെയാണെങ്കിൽ ഒരു വെനെന്ന് പറഞ്ഞിട്ടൊരു മച്ചാൻ പോകുന്നുണ്ട്. അതാരാന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. അത് ചാനലിലുള്ള ആരെങ്കിലും ആണോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇവരുടെ ആരെങ്കിലും ഫ്രണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നേരെ പോയിട്ട് അവിടെ എങ്ങാനും പാർക്ക് ചെയ്യാം കേട്ടാ.
അപ്പൊ എല്ലാവർക്കും എൻ്റെ റിസോർട്ടിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പൊ കുറെ നാളെ ഞാൻ ഈ റിസോർട്ടിലോട്ടൊക്കെ വന്നിട്ട് അപ്പൊ എല്ലാവരും കൂട്ടി ഇവിടെ വന്നപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കോ, നമ്മുടെ സ്വന്തം റിസോർട്ടാ.
അയ്യോ, ഇവൻ്റെ തള്ളിന് പിന്നെയും കേൾക്കേണ്ടി വരും. ഇവൻ്റെ റിസോർട്ടാന്ന് പറഞ്ഞിട്ടാണ് ഈ റിസോർട്ട് ഇവിടെ കിടക്കണേ. അപ്പോൾ ഇനിയിപ്പോൾ മൊത്തം ഇവൻ്റെ റിസോർട്ടിൻ്റെ കാര്യമായിരിക്കും കേട്ടോ. നമുക്ക് ഇവിടെ കൊണ്ടിട്ട് പാർക്ക് ചെയ്യാം. എല്ലാവരും ലൈനപ്പായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും മര്യാദയ്ക്ക് പോകുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സാധാരണ ഫുൾ അലമ്പൊക്കെ ആയിട്ടായിരിക്കും ഈ മീറ്റപ്പിൻ്റെ കാര്യമൊക്കെ. ഇതെല്ലാവരും നല്ല കിടിലനായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വണ്ടി ഇടിച്ചോ എന്നൊരു സംശയം. ഇടിച്ചിട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നില്ലേ. അല്ല, നമുക്ക് നേരെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാം. ഇവിടെ ഞാൻ മെയിനായിട്ട് വരാൻ കാരണം അവിടെ ഒരു വാട്ടർഫാൾ ഉണ്ട്. പിന്നെ ഇവിടുത്തെ സ്ഥലമെല്ലാം കിട്ടുന്ന സ്ഥലമാണ് ഗൈസ്. നല്ലൊരു ആംബിയൻസ് ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. നമ്മുടെ സെറ അവിടെ കിടപ്പുണ്ട് ഗൈസ്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ വെനെന്ന് പറഞ്ഞ മച്ചാൻ. എനിക്ക് തോന്നുന്നു ആരുടെയും കൂടെ വന്നായിരിക്കും. നമ്മളിപ്പോൾ മാസ്കിനെ കൂട്ടിക്കൊണ്ട് വന്നില്ലേ ഗൈസ്, അതുപോലെ വന്നതായിരിക്കും. രണ്ടുപേരും താണ്ട് നേരെ ആ വണ്ടി എടുത്തിട്ട് മേളിൽ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. അതെനിക്കങ്ങ് ഇഷ്ടപ്പെട്ട്. അപ്പം ഞാനും കൂടെ എടുത്ത് അങ്ങോട്ട് കൊണ്ടിട്ടിട്ട് കേട്ടോ. എൻ്റെ വണ്ടി അങ്ങോട്ട് കയറുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതാണ് ഇനി ടാസ്ക്. മൊത്തം ലോവേഡായിട്ടാണ് കിടക്കുന്നത്. നമുക്ക് റിവേഴ്സ് എടുത്ത് കയറാം ഗൈസ്. റിവേഴ്സ് എടുത്ത് കയറുമ്പോൾ സീനുണ്ടാവില്ല. ഒരൊറ്റ പോക്കങ്ങ് പോയാൽ മതി. നിന്നാ നിന്ന്. അയ്യോ ഗൈസ്, അവിടെ നിന്ന് വെനംബ്രോ വന്നിട്ടാണെങ്കിൽ വണ്ടി നിർത്തേണ്ട വന്നു. മിക്കവാറും കുടുങ്ങിയ നാട്ടാ എനിക്ക് തോന്നുന്നേ. വണ്ടി കുടുങ്ങി ഗൈസ്. ഇനിയിപ്പോൾ ഒന്ന് കഷ്ടപ്പെട്ട് ഇവിടെ നിന്ന് ഇറക്കേണ്ടി വരും.
എന്നാൽ അത് സീനില്ല, ഫുൾ ആക്സിലേറ്റർ കൊടുക്കുക. അല്ലെങ്കിൽ ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് നേരെ ഫ്രണ്ട് എടുക്കാൻ നോക്ക്. അല്ലെങ്കിൽ റിവേഴ്സ് കയറുന്നില്ലെങ്കിൽ ഫ്രണ്ട് എടുക്കാൻ നോക്കിയാൽ മതി. അല്ലെങ്കിൽ റിവേഴ്സ് തന്നെ എടുത്തോ. എനിക്ക് പറ്റുന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ ജെല്ലി എടുത്തോണ്ടങ്ങ് വരാം. എൻ്റെ ജെല്ലി എടുത്തിട്ട് ഒരു ഇടിയങ്ങ് ഇടിച്ചാൽ മതിയല്ലോ. ഞാൻ പിന്നെ അങ്ങോട്ടതാ വരുന്ന, നേരെ റിവേഴ്സ് എടുത്തിട്ട് സ്പീഡ് വരാം. എൻ്റെ വണ്ടി കൊടുങ്ങായിരുന്നാൽ മതി. ഓക്കെ, സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നേരെ ഒക്കെ എടുത്തോ കേട്ടോ. ഓക്കെ, ഇനി വണ്ടി കയറ്റി ഇട്ടോ ഇനി മേളിലോട്ട്.
ഞാൻ വിചാരിച്ച് ഗൈസ് അവിടെ വണ്ടി കുടുങ്ങി മൊത്തം സീനായത്. ഏതായാലും മാസ്ക് ഉള്ളതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട്. ഇനി ഞാൻ സൈഡ് ചരിച്ച് കയറട്ടെ ഗൈസ്. ആരും വരാതിരുന്നാൽ മതിയായിരുന്നു. ഓക്കെ, ഇവിടെ ഒന്നും ആരുമില്ല. ഇനി അങ്ങോട്ടേക്ക് കൊണ്ട് പാർക്ക് ചെയ്തിടണം.
നമുക്ക് ആ മാസ്കിൻ്റെ ആ സൈഡിലായിട്ട് കൊണ്ട് പാർക്ക് ചെയ്യാം കേട്ടാ. അവിടെ നമ്മുടെ ഹൈമോൻ ഇതാണ്ട് നേരെ എൻ്റെ ഓപ്പോസിറ്റ് സിവിക്കും കൊണ്ട് അവിടെ കിടപ്പുണ്ട്. അങ്ങോട്ടേക്ക് പാർക്ക് ചെയ്യാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. ബാക്കി എല്ലാവരും പാർക്കാക്കി കേട്ടോ. പിന്നെ ഞാനും ഹൈമോനും കൂടെ പാർക്ക് ചെയ്താൽ മതി. അപ്പം ഞാനൊരു ക്യാമറ ആംഗിൾ ഇടാനാണ് നോക്കുന്നത് ചേച്ചി. ഇതല്ല, ഈ ആംഗിളൊന്നുമല്ല, ഞാൻ കാണിച്ചു തരാം. ആ ഈ ഒരു ആംഗിൾ ഇടാനാണ് നോക്കുന്നത്. എന്നിട്ട് പറ്റണ്ടേ ഇത് വേറെ ഏതൊക്കെയോ ആംഗിൾ കയറി കയറി വരിക. ഇതാകുമ്പോൾ നമ്മൾ നേരെ ഫ്രണ്ട് എടുക്കുമ്പോൾ ഇങ്ങനെ വരും, റിവേഴ്സ് ഗിയർ ഇടുമ്പോൾ കേസ് വേറെ ആംഗിൾ മാറി ഇങ്ങനെ വരും. അതുകൊണ്ട് സംഭവം സുഖമാണ്.
അണ്ണാ ഇവിടെ വണ്ടി നിർത്തിയിട്ടൊരു വീഡിയോ അങ്ങ് എടുത്തോട്ടോ. നല്ല കിടിലൻ സ്ഥലമാണ്, എൻ്റെ സ്ഥലമായതുകൊണ്ട് പറയുമല്ല, നല്ല കിടിലൻ സ്ഥലമാണ്. പിന്നെ വീഡിയോ ഒക്കെ എടുത്തിട്ട് വീഡിയോയുടെ ഇൻട്രോയിൽ തന്നെ കൊടുത്തോ, അപ്പോൾ ഒരു പവറാവും.
അല്ലെങ്കിലും വീഡിയോ എടുക്കേണ്ട കാര്യം ഞാൻ അങ്ങ് മറന്നുപോയി. ഇവിടെ അങ്ങനെ നിർത്തിയിട്ട് വീഡിയോ എടുക്കും കേട്ടാ. അല്ലെങ്കിൽ നമ്മൾ ഇൻട്രോയിൽ വീഡിയോ കൊടുക്കുന്നതായിരുന്നു. അതിപ്പോൾ എടുത്തില്ലെങ്കിൽ നമ്മളിപ്പം വീഡിയോയുടെ ഇൻട്രോയിൽ കൊടുക്കാൻ വീഡിയോ ഇല്ലാതായി പോയേനെ. എന്തായാലും ഇവിടെ നിർത്തി ഞാൻ ഒരു വീഡിയോ എടുക്കട്ടെ. അപ്പോൾ കറക്റ്റ് പാർക്ക് ചെയ്തിട്ടുണ്ട് കേസ്. ഏതാണ്ട് എല്ലാവരും നേരെ പാർക്ക് ചെയ്ത് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. നമ്മൾ 2 സിവിക്കും 2 അല്ല 3 M5 ഉണ്ടല്ലേ, 3 M5 വന്നാൽ പിന്നെ ഒരു ബെൻസും അല്ല, നമ്മൾ 3 സിവിക്കും ഉണ്ട് കേട്ടോ. മൊത്തം കൺഫ്യൂഷൻ ആയല്ലോ ഇപ്പോൾ. അപ്പോൾ ഇത്രേ ഉള്ളൂ, 3 സിവിക്കും 3 M5 പിന്നെ ഒരു ബെൻസും. ആ ബെൻസുള്ള മച്ചാൻ പോയോ? അച്ചൂസ് വൈറ്റ് എവിടെ ഗൈസ്? ഇവിടെ ഉണ്ടായിരുന്നു. ആ അതാണ്ട് അപ്പുറത്ത് എൻ്റെ സിവിക്കിൻ്റെ മേളിലോട്ട് കയറ്റാൻ നോക്കുവാണ്. അവിടെ പാർക്ക് ചെയ്യാൻ നോക്കുവാന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ഇവിടെ ഇട്ടൊരു വീഡിയോ എടുക്കട്ടെ, അല്ലെങ്കിൽ ആ കാര്യം അങ്ങ് വിട്ടുപോകും. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാം എടുത്തിട്ട് കാണാൻ കേട്ടോ. ഇനി ഇവരെല്ലാം ഒന്ന് പാർക്ക് ചെയ്താണെന്ന് നോക്കട്ടെ. അപ്പോൾ അതിനിടയ്ക്ക് ഗ്യാപ്പ് വന്നുകൊണ്ട് ഒന്നും കൂടെ പാർക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട് അവർ. അപ്പോൾ അതൊന്ന് സെറ്റാക്കി ഞാനൊരു വീഡിയോ എടുത്തിട്ട് കാണാം ഇനി.
One eternity later.
Guys അങ്ങനെ അതും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ്ട് ഇവിടെ കേരള ബോയും കൂടെ വന്നിട്ടുണ്ട് കേട്ടാ. പിന്നെ മാസ്ക് അതിൻ്റെ ഫ്രണ്ടിൽ നിന്നൊരു ഷോ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊരു കുറവും ഉണ്ടാവില്ല, എവിടെ പോയാലും ഉണ്ടാവും ഷോയ്.
മുരുക കൊല കാട്ടില ഇറക്കാൻ കൊല്ലാമ വിടമാട്ടെ.
ഇവനെ നീ എന്താടാ പേടിപ്പിക്കാൻ നോക്കുകയാണ്? എന്നെ പരിപാടി തന്നെ ഇവിടെ.
കാരണം എൻ്റെ കയ്യിലെ തഴമ്പെല്ലാം കണ്ടപ്പോൾ തന്നെ എൻ്റെ ഫാനായിരുന്നു. ഞാൻ പിന്നെ എൻ്റെ ജിമ്മിലോട്ടങ്ങ് വരാനങ്ങ് പറഞ്ഞിട്ട് കണ്ട ഇവിടെ കിടന്നിട്ട് വേണമെങ്കിൽ ഈ ടൈവ് വരടിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ചെറിയ പുള്ളിയൊന്നും അല്ല ഞാൻ. അപ്പം നാളെ രാവിലെ എന്നെ വിളിച്ചാൻ വേണ്ടി മതി, ഞാൻ നേരെ ജിമ്മിലോട്ട് കൂട്ടിക്കൊണ്ട് പൊക്കോളും. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാമപ്പും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. എന്നിട്ട് വർക്കൗട്ട് ചെയ്താലേ നല്ല ഇതൊക്കെ ഉണ്ടാവുള്ളൂ. ആ അപ്പം എൻ്റെ മീശ പറഞ്ഞു പോയി. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ. നാളെ രാവിലെ എന്നെ വിളിച്ചാൽ മതി, ഞാൻ ജിമ്മിലോട്ട് കൂട്ടിക്കൊണ്ട് പോക്കോളും. ഉച്ചന്നെ പുച്ചം മുജ്ജയ്ക്കാ ഉലാക്കെതരെ സായോനെ മാവുയി. വണ്ണം പോലെ പോലെ വരുന്ന വരുന്ന എൻ്റെ പാട്ട് കേട്ടിട്ട് അങ്ങനെ ഓടല്ലേ. നിക്ക് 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 നിക്ക്, ഞാൻ വരുന്ന.
അപ്പം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്തൂല കേസ്. അതുകൊണ്ട് ഞാൻ മെല്ലെ അവിടെ സ്ഥലം വിടാനുള്ള പ്ലാനിലായിരുന്നു. ഇവിടെ ഇവരെന്താണ് പരിപാടി നോക്കിയേ. ഹായ്മോനും ശ്രീവൈറ്റി അവിടെ ഇറങ്ങി നിന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാനാണെങ്കിൽ ഇത് ഇവൻ ഇതുവരെ കഴിഞ്ഞില്ലടാ.
അണ്ണാ ഞാൻ സാധനം കാണിച്ചു തരാം, നോക്കി നോക്കിയോ. കുറച്ച് ഇറങ്ങി നിന്നിട്ട് ഇവിടെ നോക്കിയോ ഇവിടെ നോക്കിയോ, അത്രേ ഉള്ളൂ, സിമ്പിള്. ഇനി വേറെ എൻ്റെ അടുത്ത് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം കാണിച്ചു തരാം കേട്ടാ. ഇവരിവിടെ എന്നാ പരിപാടി? ഓ ഇവിടെ പ്രോട്ടീനൊക്കെ വാങ്ങാൻ കിട്ടുമോ?
നീ ഉദ്ദേശിക്കുന്ന അമൃതം പൊടി ഇവിടെ വാങ്ങാൻ കിട്ടൂല.
അമൃതം പൊടിയൊന്നും ഇല്ലാതെ എന്തു അണ്ണാ, അമൃതം പൊടിയാണ് എൻ്റെ മസിലിൻ്റെ ഒക്കെ രഹസ്യം. കയ്യിലെ തരമ്പിൻ്റെ തന്നെ കാര്യം അതാണ്. വെറുതെ അമൃതം പൊടി വാരി വാരി തിന്നാൽ മതി. ഇവരിവിടെ കൈ കഴുകുന്ന കാര്യമെല്ലാം പറയുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവർ ബിരിയാണി തിന്നാൻ പോവാണോ? ബാറില്ലെന്നോ?
അണ്ണ ഇവരെന്തോ അണ്ണാ പാറക്കില്ലെന്നോ?
അവരെന്തെല്ലാമൊക്കെയോ പറയുന്നുണ്ട് ഗൈസ്. ഞാനിവിടെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ നടക്കുകയാണ്, എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തായാലും കുറച്ച് കഴിഞ്ഞ് വീഡിയോ എടുക്കലൊക്കെ കുറച്ച് നേരം നിർത്തി വെച്ചിട്ട് നമുക്കത് നോക്കാം. ഇതിൻ്റെ അടിയിൽ എനിക്ക് ഈ ലൈറ്റെല്ലാം ഉണ്ട്. ശ്രീവൈറ്റ് ഇവിടെ വന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്താണോ ചിരിക്കുന്നത്? ഇതിൻ്റെ അടിയിൽ വേറെ ലൈറ്റ് ഉണ്ട് കേട്ടോ, ഫുള്ള് ലൈറ്റാട്ടോ.
അണ്ണാ അത് എമർജൻസി ലൈറ്റ് ആണെന്നാലേ അണ്ണാ. അണ്ണാ നമ്മുടെ ഈ വീട്ടിലെല്ലാം വാങ്ങി വെക്കുന്ന എമർജൻസി ലൈറ്റ് സ്വിമ്മിംഗ് പൂളിലോട്ട് പിടിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. ആ അതെന്നാ അങ്ങനെ വാങ്ങിച്ചു വെച്ചാന്ന് തന്നെ. ഞാനത് പറഞ്ഞപ്പോൾ പിന്നെ അവർ അങ്ങനെ പറഞ്ഞെന്നു പറഞ്ഞാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു പറഞ്ഞു അങ്ങനെ പറഞ്ഞു പറഞ്ഞു അങ്ങനെയാ പറഞ്ഞു.
ഇവൻ എന്നാ തേങ്ങ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ലേ, എന്നതാടാ?
കബഡി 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 കബഡി. തല്ലിക്കിട്ട തല്ലിക്കിട്ട തും തല്ലിക്കിട്ട തല്ലിക്കിട്ട തും തല്ലിക്കിട്ട.
ഡേ കുറച്ച് നേരം നീ ആ പാട്ട് പാടലൊക്കെ നിർത്തി വെച്ചിട്ട് അവിടെ എവിടെയെങ്കിലും മര്യാദയ്ക്കെങ്കിലും നിൽക്കാൻ നോക്ക്. എന്ത് മൊത്തം ഇനി ഇച്ചിരി പിടപ്പ് കൂടുതലാണല്ലോ.
ഇന്ന് കുറച്ച് കൂടുതൽ അമൃതം പൊടി കഴിച്ചിട്ട് ഇറങ്ങിയത്. പിന്നെ ഒരു 10 ലിറ്റർ കോമ്പളാനും കുടിച്ച്. അത്രയും കൂടെ കുടിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ പവറങ്ങ് കൂടി. ഞാൻ കുറച്ചും കൂടെ സ്കില്ലുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ. ഞാൻ വീർ വേനത്തിനെത്തായ കിളിയുടെ ചെറുമലരോ അതിലൊഴുകിയ ചെറുപുഴയോ ഒഴുകിയ ചെറുമഴയോ ഇതിലിണങ്ങിയ ചെറുപുഴയോ.
ഗൈസ് ഇവൻ്റെ പാട്ടിൽ നിന്ന് കുറച്ച് നേരം നമുക്കൊരു സമാധാനം കിട്ടാൻ ഈ വാട്ടർഫാൾസിന് അടുത്ത് വന്ന് നിൽക്കാം കേട്ടാ. ഇവിടെ സൈലൻ്റ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു സൗണ്ട് കേൾക്കാം കേട്ടോ, നിങ്ങളതൊന്ന് കേട്ടോ. എന്താ മാസ്ക് എനിക്ക് വാട്ടർഫാൾസിൻ്റെ സൗണ്ട് കേൾപ്പിച്ച് കൊടുക്കട്ടെ.
ഓ അങ്ങനെയാണ് അങ്ങനെയാണ്. എന്നാ കേൾപ്പിച്ചോ കേൾപ്പിച്ചോ കേൾപ്പിച്ചോ. അല്ലേ പിന്നെ കേൾപ്പിക്കണ്ട. വാട്ടർ ഫാൾസിന് വാട്ടർ ഫാൾസിന്.
എന്നതൊക്കെയാണ് അവൻ പറയുന്നത്? എന്നോടൊക്കെ സംസാരിക്കുന്നതിനും വേറെ അപ്പുറത്തോട്ട് അവരോടും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതായിരുന്നു കേട്ടോ തോന്നുന്നത്. എന്താ മതി മതി മതി, വീട്ടിൽ പോക്കേ.
ഇങ്ങനെയാണ് ഞാൻ പോണ്. ഞാൻ പോയിട്ട് വല്ല ചിറാപ്പുഞ്ചിരിയിൽ മണൽ വരാൻ പോട്ടെ. ഇവിടെ നിന്നിട്ടൊരു കാര്യമില്ല. അല്ലെങ്കിൽ വേണമെങ്കിൽ എനിക്ക് വേറെ സ്കില്ലും കൂടെ കാണിച്ചു തരാം. അങ്ങോട്ട് വാ, എൻ്റെ പുറകെ വരുവാണെങ്കിൽ സ്കില്ല് കാണിച്ചു തരാം.
അടുത്ത എന്തോ സ്കില്ല് കാണിക്കാൻ പോകണാവോ, നമുക്ക് ഇവൻ്റെ പുറകെ തന്നെ പോവാ. അവരാണെങ്കിൽ അവരെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. നമുക്ക് ലാസ്റ്റ് ഈ വീഡിയോ വൈൻഡപ്പ് ആയി കഴിഞ്ഞിട്ട് നോക്കാം ഇതെന്താടാ ഇവൻ കാണിക്കുന്നേ, ഇതെന്നോ ഇത്.
ആ ലോ ബഡ്ജറ്റ് AC നല്ല കൂളിംഗ് ആണ് അതിനകത്ത്. ഇതിനകത്ത് കയറി നല്ല കൂളിംഗ് ആണ്. വേണ്ടവർക്കെല്ലാം ഇങ്ങനെ കയറി നിൽക്കാം. മഴയേ മഴയേ നീ. ഓ മടുത്തു മടുത്തു മടുത്തു. ഇനി ഒന്നും കൂടെ ചാടട്ടെ.
ഗൈസ് ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കാൻ പോകാം കേട്ടോ. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവൂല. ഞാൻ മര്യാദയ്ക്ക് അവരോട് മെസ്സേജ് അയച്ചിട്ട് അവിടെ എങ്ങാനും പോയി നിൽക്കട്ടെ. ഇവൻ്റെ അടുത്ത് നിന്നിട്ട് ഒരു കാര്യമില്ല. എന്തൊക്കെയോ വെളിവില്ലാതെ എന്തൊക്കെയോ കാണിക്കും ഗൈസ് ഇവിടെ കിടന്ന്. ഞാൻ ധൂം വൈറ്റ് ഇവിടെ ഉണ്ട്. ധൂം വൈറ്റ് ഇവിടെ വെറുതെ നിൽക്കാനുള്ള അല്ല വീഡിയോ എന്തെങ്കിലും എടുക്കുമായിരിക്കുമല്ലോ. ഇതെന്താടാ ഇത്? ഇതിവിടെ ഫ്രെയിം ചെയ്ത് വെച്ച പോലെ ആക്കി ഇവിടെ.
ഇയാളെ മോനെ ഇതെങ്ങനെ ഇവിടെ നിർത്തിയേക്കുന്നേ?
ഓ സീൻ പൊളി പൊളി. എൻ്റെ വണ്ടി ഇങ്ങനെ നിർത്തണം, എൻ്റെ വണ്ടി ഇങ്ങനെ നിർത്തണം, എനിക്ക് എൻ്റെ വണ്ടി ഇങ്ങനെ നിർത്തണം.
പൊളി സാധനം. ഇതൊക്കെ ഇവിടെ നിന്നിട്ട് വണ്ടി വേണമെങ്കിൽ വർക്കും ചെയ്യാം. പോയി പോളി പോളി.
ഇന്ന് മാസ്കിന് എന്തോ ഇളകിയിരിക്കുന്ന ദിവസമാണെന്ന് കേട്ടോ തോന്നുന്നേ. നമ്മുടെ വണ്ടിയുടെ സ്റ്റിക്കർ, അത് ഞാൻ സ്റ്റിക്കർ കാണിക്കുന്നില്ല, പോട്ടെ പോട്ടെ. എന്നു വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കോപ്പി കേസ് ഇപ്പം തന്നെ ഇറങ്ങി. വണ്ടി ഇറക്കിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമേ ഉള്ളൂ, അപ്പം തന്നെ ഇതിൻ്റെ കോപ്പി ഇറങ്ങി എന്നൊക്കെ പറഞ്ഞ് ഞാൻ കണ്ടായിരുന്നു. നമ്മുടെ ഒരു മച്ചാൻ ഇതിൻ്റെ കോപ്പി കണ്ടിട്ട് ആ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തന്നായിരുന്നു കേട്ടോ. ഇതുപോലെയൊന്നും ആയില്ല, ഏതാണ്ടൊക്കെ ഇങ്ങനെ അങ്ങനെ ഒരു സാധനം കേസ്. എന്തിനാണ് കോപ്പി അടിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൊണ്ടല്ലോ. ആ വണ്ടി വരെ അവിടെ നിന്ന് പോയി നമ്മളത് പറഞ്ഞപ്പം നീ കൊണ്ട് വീഡിയോ എൻ്റെ ബൈക്ക് നീ കൂടുതലൊന്നും പറയണ്ട ഇനി.
പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണേ, മുട്ട തൈലം വാങ്ങിട്ട ചൊള്ള്, ആ വേദനകൾ മാറിക്കിട്ടുള്ളു. അപ്പം നിങ്ങൾക്ക് എന്താ വീഡിയോ എല്ലാം
ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന. അപ്പോൾ ഇതിനേക്കാളൊരു കീടുക്കാച്ച് വീഡിയോ ആയിട്ട് കാണാം. അതൊരിക്കലും എല്ലാവർക്കും ബൈ ബൈ ബൈ.